ഇന്ന് നമ്മുടെ സിനിമ റിലീസായി. ഇപ്പൊ ഇന്ന് വൈകുന്നേരം ബുക്ക് my show നോക്കുന്ന സമയത്ത് എല്ലാം മഞ്ഞയാണ്, അപ്പൊ എല്ലാം ഹൗസ്ഫുള്ളാണ്, ഹൗസ്ഫുൾ ഷോസ് ആണ് എല്ലായിടത്തും.
ഹൗസ്ഫുള്ളാണ്.
അപ്പൊ അത് കാണാൻ ഭയങ്കര സന്തോഷമുണ്ട്. ഇപ്പൊ ആസിഫിന്റെ കൂടെ ഒരു സിനിമ ചെയ്താൽ അത് ഹിറ്റാവും എന്ന് പറയുമ്പോൾ അതിൽ സന്തോഷം കൂടും.
അതെ. തിയേറ്റർ വിസിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നോ?
തിയേറ്റർ വിസിറ്റ് നമ്മൾ പോയില്ല, നേരെ ഇങ്ങോട്ടാണ് വരുന്നത്. ഇപ്പൊ ഇത്രയും സ്റ്റുഡൻസ് ഇവിടെ ഉണ്ടാവുന്ന സമയത്ത് ഉറപ്പായിട്ടും പിള്ളേർ കണ്ട സിനിമയാണ്, പിള്ളേർ ഫാമിലി ആയിട്ട് കാണേണ്ട സിനിമയാണ്. അപ്പൊ നിങ്ങളുടെ അടുത്ത് എല്ലാവരുടെ അടുത്തും തിയേറ്ററിൽ തന്നെ പോയിട്ട് കാണണം. ഇന്നിപ്പോ ഇവിടെ ഇന്ന് കുഴപ്പമില്ല, നാളെ കണ്ടാൽ മതി, കുഴപ്പമൊന്നുമില്ല. ഉണ്ടാവും എന്തായാലും തിയേറ്ററിൽ കുറച്ച് ദിവസം സിനിമ ഉണ്ടാവും എന്നുള്ള 100% ഉറപ്പാണ്.
അതെ, കുറച്ചല്ല, കുറച്ചധികം ദിവസം, ഒരുപാട് ദിവസം ഉണ്ടാവട്ടെ, ഉണ്ടാവട്ടെ.
ഒരുപാട് ദിവസം ഉണ്ടാവട്ടെ എന്തായാലും.
അതെ, ടിക്കറ്റ് കിട്ടാതിരിക്കട്ടെ, അത്രയ്ക്ക് ക്രൗഡ് വരട്ടെ.
ആവട്ടെ.
Okay, give a round of applause to the actor Deepak Parambol. നമുക്ക് ഇതുപോലെ തന്നെ കുറെ സിനിമകൾ നമുക്കിപ്പോ കാണാൻ പറ്റുന്ന വേറൊരു ആക്ടർ ആയിട്ടുള്ള actor Swathi Prabhudas.
Das Prabhu
Let's welcome him on to the stage.
Thallumaala കണ്ടിട്ടില്ലേ? തല്ലുമാല നല്ല കിണ്ണ ഇടി കണ്ടിട്ടില്ലേ? ആ ഇടി കൊള്ളാനും കൊടുക്കാനും ഒക്കെ ടൊവിനോയുടെ കൂടെ നിന്ന ആളാണ് സ്വാതിദാസ് പ്രഭുവിനോട് ഉഗ്രം കൈയ്യടി കൊടുക്കുക.
കുറെ സിനിമകളിൽ ഉണ്ടായിരുന്നു, ഇപ്പൊ ദാ സർക്കീട്ടിലും വന്നിട്ടുണ്ട്. എങ്ങനെയുണ്ട് ഈ പടം? പിന്നെ എങ്ങനെയുണ്ടായിരുന്നു ആ എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ പറഞ്ഞേ.
പോസിറ്റീവ് ആണല്ലോ.
ഭയങ്കര സന്തോഷത്തിലാണ്. അതായത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തത്ര സന്തോഷത്തിലാണ്. ചിത്രം ഇറങ്ങി ഞങ്ങൾ ഇങ്ങോട്ട് വരുന്ന ഈ യാത്രയിൽ മുഴുവൻ ഈ പടം എത്രത്തോളം ആളുകൾ സ്വീകരിച്ചു എന്നുള്ളത് ഇങ്ങനെ ഓരോ സെക്കൻഡിലും കണ്ടറിഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ പറഞ്ഞറിയിക്കാൻ പറ്റാത്തത്ര സന്തോഷമുണ്ട്. പിന്നെ അതുപോലെ തന്നെ ആസിക്കയുടെ കൂടെ ദീപകേട്ടൻ്റെ കൂടെ ഒക്കെ വർക്ക് ചെയ്യാൻ പറ്റി. അതൊക്കെ എന്നെ സംബന്ധിച്ചിടത്തോളം വലിയ കാര്യങ്ങളാണ് പേഴ്സണലി. തമർക്ക് പിന്നെ നമ്മൾ മുത്താണല്ലോ. അപ്പോൾ എന്തായാലും സന്തോഷമുണ്ട്, ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്.
ചേട്ടൻ വന്നപ്പോ തൊട്ട് ശ്രദ്ധിച്ചൊരു കാര്യം, ഭയങ്കര പോസിറ്റീവാണ്. ഫുൾ ടൈം ചിരിച്ചിങ്ങനെ ഹാപ്പി ആയിട്ടിരിക്കുക ചേട്ടൻ വന്നപ്പോ തൊട്ട് ഞാൻ ശ്രദ്ധിക്കുക.
Give a round of applause to our actor Swathi Prabhudas. ഇതുപോലെ തന്നെ ഇപ്പൊ സർക്കീട്ടിൽ ഞങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുന്നത് ആരുടെ പെർഫോമൻസിനാണെന്ന് അറിയോ? നമ്മുടെ ജൂനിയർ ആയിട്ട് വന്ന് ഞങ്ങളിപ്പോ ചെറുതായിട്ടൊക്കെ ഞെട്ടിപ്പിച്ച് തുടങ്ങിയ Orhan Haider.
Orhan എവിടെ? ഒർഹാൻ, എല്ലാരും ഒർഹാൻ ഒരു കൈയടി കൊടുത്തേ.
Orhan, give a round of applause to our young little star Orhan.
Hello hello hello.
നമ്മുടെ കൊച്ചു മിടുക്കൻ ഒർഹാൻ. എല്ലാരും പറയുന്ന ഒരേ ഒരു കാര്യമാണ്, ഈ പടത്തിലെ ഒർഹാന്റെ പെർഫോമൻസ് ഒരു രക്ഷയില്ല എന്നുള്ളത്.
Hi Orhan.
Hi.
Orhan, പടത്തിൽ അഭിനയിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും ഇപ്പം ഫ്രണ്ട്സിന്റെ ഒക്കെ ഹീറോ ആയോ?
ഫ്രണ്ട്സ് ഒന്നും അങ്ങനെ വിളിക്കാറില്ല.
ആ,
ആ
ഇനി വിളിക്കുമായിരിക്കും, പടം ഇറങ്ങിയതല്ലേ ഉള്ളൂ, എല്ലാരും കണ്ടു വിളിക്കുമായിരിക്കും.
ആണോ?
ഒർഹാനെ അവരുടെ മനസ്സിൽ ഒർഹാൻ ഇപ്പൊ സൂപ്പർ ഹീറോ ആയിരിക്കും, ഹീറോ ആയിരിക്കും.
അവര് കണ്ടോന്ന് എനിക്ക് അറിയത്തില്ല.
അവര് കാണും, ഫ്രണ്ട്സ് അല്ലേ?
ആ.
ഓ, എന്ത് കോൺഫിഡൻസ്.
ഒർഹാൻ, ഒരു ചോദ്യം കൂടെ. ഇപ്പൊ തന്നെ ആദ്യത്തെ പടം തന്നെ ഇപ്പൊ തന്നെ ആസിഫിക്കയുടെ കൂടെ, ഇപ്പം വലിയ വലിയ ആക്ടേഴ്സിന്റെ കൂടെ, ദീപക് ചേട്ടന്റെ കൂടെ, സ്വാതി ചേട്ടന്റെ കൂടെ.
സ്വാതി ചേട്ടനോ
ഇത് ആദ്യത്തെ സിനിമയല്ല.
അപ്പം ആദ്യത്തെ സിനിമ അല്ലേ?
അല്ല, ഇതിൻ്റെ അകത്തെ വലിയ റോൾ ചെയ്യുന്നുള്ളൂ.
ഓ, വലിയ റോള് ചെയ്യുന്ന ആദ്യമായിട്ടാ.
ആ.
വലിയ റോൾ ചെയ്യുന്ന.
ഓക്കെ, അപ്പൊ വലിയ റോള് ചെയ്തപ്പോഴത്തേക്കും എങ്ങനെയുണ്ടായിരുന്നു? ടെൻഷൻ ഉണ്ടായിരുന്നോ അതോ എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ട് സെറ്റ് ആയായിരുന്നോ?
ടെൻഷൻ ഒന്നും ഇല്ലായിരുന്നു.
ആ
ഇവരെയൊക്കെ കണ്ടപ്പോ ആദ്യം എന്തൊക്കെ പറയും അങ്ങനെയൊക്കെ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു.
ആ ഓക്കെ,
പിന്നെ കുഴപ്പമൊന്നുമില്ലായിരുന്നു.
ഓക്കെ,
പിന്നെ കുഴപ്പമില്ലായിരുന്നു അല്ലേ?
ഇല്ലായിരുന്നു.
അപ്പൊ ക്ലാസ് ഒക്കെ മിസ് ചെയ്തോ ഈ ഷൂട്ടിനൊക്കെ പോയപ്പോഴത്തേക്കും?
ആ, 40 ദിവസം മിസ്സായി.
ശേ, അപ്പൊ ഹാപ്പി ആയിരുന്നോ? അല്ലേ അല്ലേ, ഹാപ്പി ആയിരുന്നു.
ഹാപ്പി ആയിരുന്നു.
അതെ അല്ലേ? ഓ ഓക്കെ. അപ്പൊ give a round of applause to this young little star Orhan Haider.
ഒർഹാനടുത്ത് ഒരു കാര്യം കൂടെ. ഒർഹാനെ സിനിമയ്ക്ക് വേണ്ടി അവിടെ പുറത്തു പോയല്ലോ, അവിടെ എല്ലാം ചുറ്റിക്കറങ്ങിയോ, sarkeet നടത്തിയോ? എല്ലാ സ്ഥലവും
ആ, ഞാൻ ആദ്യമായിട്ടാ ഫ്ലൈറ്റിൽ കയറുന്നേയും
ആദ്യമായിട്ടാ?
ശേ,
വേറെ രാജ്യത്ത് പോകുന്നേയും.
ആ,
ആ, അവിടെയും മൊത്തം ചുറ്റിക്കറങ്ങി റാസൽ ഖൈമ, ഫുജൈറ.
അവിടെ ഏറ്റവും ഇഷ്ടപ്പെട്ട സംഭവം എന്താ?
അവിടുത്തെ
അവിടെ ഏറ്റവും ഇഷ്ടപ്പെട്ട സംഭവം എന്താ കറങ്ങിയപ്പോ കണ്ടതില്?
കൊറേ ഉണ്ട്.
ബിൽഡിംഗ് ആണോ, ഫുഡാണോ, ആൾക്കാരാണോ, മരുഭൂമിയാണോ,
അല്ല, മലകൾ ഇഷ്ടപ്പെട്ടു.
മലകളോ?
ആ,
ആ, നൈസ്.
ഓ ഓക്കെ, ഫുജറയിലേക്ക് പോകുന്ന വഴിയായിരിക്കും അല്ലേ?
ഫുജൈറ അല്ല, കൊറഫഫാനും.
കോർഫക്കാൻ. ആ ഓക്കെ,
ഖോർഫക്കാൻ, ഫുജൈറ.
എല്ലാ സ്ഥലവും കണ്ടു തീർത്തു.
അതെ അതെ. ഫുജൈറ എന്ന് പറഞ്ഞാൽ നമ്മളുടെ ചങ്കാണ്. ഞാൻ ഫുജറയിലായിരുന്നു.
ഫുജേറയിലായിരുന്നു.
ഓൾ റൈറ്റ്,
ഒരു കാര്യം പറയാനുണ്ട്. sarkeet ടീം നൽകുന്ന നെയിം സ്ലിപ്പ്, സർക്കീട്ടിന്റെ ലോഗോ ഒക്കെ വെച്ചിട്ടുള്ള നെയിം സ്ലിപ്പ് കൊടുക്കുന്നതായിരിക്കും. അപ്പൊ ഈ ഒരു പ്രോഗ്രാം കഴിഞ്ഞ ശേഷം സ്റ്റുഡൻസ് എല്ലാം അതൊന്ന് കളക്ട് ചെയ്തിട്ട് പോകേണ്ടതാണ്. ഓക്കെ.
ഓൾ റൈറ്റ്. ഇപ്പം നമ്മളെല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത് ആരുടെ അറൈവലിന് വേണ്ടിയാണ്?
ഈ വർഷത്തെ ആദ്യത്തെ ബ്ലോക്ക് ബസ്റ്റർ രേഖാചിത്രം, കഴിഞ്ഞ വർഷം കിഷ്കിന്ധാ കാണ്ഡം കൊണ്ട് അത്ഭുതപ്പെടുത്തിയ നമ്മുടെ സ്വന്തം ഈ പുള്ളി കരഞ്ഞാൽ നമ്മളും കരയും എന്ന് മലയാളികൾക്ക് ഉറക്കെ പറയാൻ സാധിക്കുന്ന നമ്മുടെ സ്വന്തം Asif Ali.
Asif Ali. Please put your hands together for actor Asif Ali.
Power കാണിക്ക, ഫുൾ കയ്യടി. Come on. Let's welcome Asifika to the stage.
Hi.
Jyothi സ്കൂളിൽ എന്റെ കുഞ്ഞി കുഞ്ഞി കൂട്ടുകാരെ, പോരാ പോരാ, കുഞ്ഞു കൂട്ടുകാർക്കുള്ള ശക്തി പോരാ.
ആ കുഞ്ഞി കൂട്ടുകാരുടെ പ്രിയപ്പെട്ട മാതാപിതാക്കളെ, നിങ്ങൾക്ക് എനർജി ഉണ്ടല്ലോ, കുട്ടികൾക്ക് എനർജി ഉണ്ടാവുള്ളൂ. കേക്കട്ടെ പ്രിയപ്പെട്ട മാതാപിതാക്കളെ, ആ കുഞ്ഞി കൂട്ടുകാരെ സ്വന്തം കുഞ്ഞുങ്ങളെ പോലെ നോക്കുന്ന ഇവിടുത്തെ ടീച്ചേഴ്സ് കണ്ടോ, ടീച്ചേഴ്സിന് എനർജി ഉണ്ട്. നിങ്ങൾ എല്ലാവരെയും വന്ന് നേരിട്ട് കണ്ട് ഇന്ന് ഈ സന്തോഷം ആദ്യമായിട്ട് sarkeet എന്ന് പറഞ്ഞ സിനിമയുടെ ഈ സന്തോഷം, ഈ വിജയം ഏറ്റവും ആദ്യമായി ആഘോഷിക്കുന്നത് നിങ്ങളുടെ കൂടെയാണ്. കാര്യം ഈ വെക്കേഷൻ സീസണിൽ ഞങ്ങളെ കാണാൻ ഈ വൈകുന്നേരം ഈ 7 മണി സമയത്ത് ഇവിടെ വന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും, പ്രത്യേകിച്ച് ഈ സ്കൂളിന്റെ അടുത്തുള്ള ഒരുപാട് പേര് ഇവിടെ വന്നിട്ടുണ്ടല്ലേ? ആ കണ്ടോ, എനിക്കറിയാം, അങ്ങനെ ഒരു കയ്യടിയും കൂടെ പെൻഡിങ്ങിലായിരുന്നു.